മുല്ലശ്ശേരിയിലെ അവയവ കച്ചവടം CBI അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സംസ്ഥാന സർക്കാർ സ്പെഷ്യൽ പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടും അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കേസ് CBI അന്വേഷിക്കണമെന്ന ആവശ്യമുയരുന്നത്. സംഭവം പുറത്തുകൊണ്ടുവന്ന സാന്ത്വനം ജീവകാരുണ്യ സമിതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച് കേസ് CBIക്ക് കൈമാറാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അവയവ കച്ചവടം നടക്കുന്നുണ്ടെന്ന വാർത്ത പുറത്തുവന്നത്. ഇറാനിലെ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തും അന്വേഷണം ശക്തമാക്കിയതോടെയാണ് മുല്ലശ്ശേരിയിലെയും സംഭവം പുറത്തുവന്നത്. ദാരിദ്ര്യം ചൂഷണം ചെയ്ത് മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിൽ നിരവധി പേരുടെ അവയവങ്ങൾ വിൽപ്പന നടത്തിയെന്ന് കാണിച്ച് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സാന്ത്വനം ജീവകാരുണ്യ സമിതി പ്രസിഡന്റുമായ CA ബാബുവാണ് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയത്. തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. എന്നാൽ പോലീസിന്റെ അന്വേഷണം പ്രഹസനമായിരുന്നെന്നാണ് ആക്ഷേപം. സംഭവം ഏറെ ചർച്ചയായി മാസങ്ങൾ കഴിയുമ്പോഴേക്കും പ്രദേശത്ത് തന്നെ രണ്ടുപേർ കൂടി അവയവ കച്ചവടത്തിന് ഇരയായതായി ബാബു പറഞ്ഞു. രണ്ട് പുരുഷന്മാരുടെ വൃക്ക, കരൾ എന്നിവയാണ് ഏജന്റുമാർ മുഖേന സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രി വഴി വിറ്റത്.
CBI പോലുള്ളൊരു കേന്ദ്ര അന്വേഷണ ഏജൻസി വരണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞങ്ങളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ളത്. അതിന് നമ്മൾ നിയമപരമായിട്ട്, അതായത് ഹൈക്കോടതിയിൽ അതായിട്ട് ബന്ധപ്പെട്ടൊരു റിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നുണ്ട്. കാരണം CBI അന്വേഷണം വേണം, അല്ലെങ്കിൽ ഇത് ഈ അന്വേഷണം യാതൊരു തരത്തിലും എത്തില്ല. കഴിഞ്ഞ മെയ് മാസത്തിലുണ്ടായിരുന്ന ആ മാധ്യമങ്ങളുടെ ആ വാർത്തയെ തുടർന്ന് നമ്മളിത് നിലച്ചു എന്ന് വിചാരിച്ച്. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും കരളും വൃക്കയൊക്കെ തന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാരെ ഭാഗത്തുനിന്ന് ഈ അവയവ മാഫിയ കച്ചവടം ചെയ്തിരിക്കുക. ഇപ്പോൾ തൃശ്ശൂരോ എറണാകുളത്തൊന്നല്ല അത് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നത്, അത് തിരുവനന്തപുരം പോലുള്ള സംസ്ഥാനത്ത് പോയി. അപ്പോൾ ഇത് വലിയൊരു മാഫിയ ഇതിന് പിന്നിലുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് നമ്മളത് CBI അന്വേഷണം വേണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് നിഷ്കർഷിച്ച് പറയുന്നത്. പോലീസിൻ്റെ അന്വേഷണം പ്രഹസനമാണ്. ഇപ്പം ആറാം മാസത്തിൽ നമ്മൾ മുഖ്യമന്ത്രിക്ക് വീണ്ടും എന്താണ് ഒരു തുടരന്വേഷണം വേണമെന്നിട്ട് അപേക്ഷ കൊടുത്തു. പക്ഷെ അതിന് യാതൊരു നടപടി ഇപ്പോൾ 6 മാസം 7 മാസമായിട്ട് യാതൊരുവിധ നടപടിയില്ലാത്തതാണ്. അപ്പോൾ നമുക്കിനി വേറെ നിവൃത്തിയൊന്നുമില്ല. നമുക്കിപ്പോൾ അന്വേഷണം CBI പോലുള്ളൊരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ടതായിട്ട് വരുന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പോലീസിൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയില്ല. പോലീസ് ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു FIR ഇടാൻ പോലും ബന്ധപ്പെട്ട പോലീസ് മദർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ PAVARATTY സ്റ്റേഷൻ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലാ കമ്മീഷണർ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് മൊഴിയൊക്കെ എടുത്ത് പോയതാ സിറ്റി പോലീസ് കമ്മീഷണർ അവിടെ നിന്ന്. പക്ഷേ യാതൊരു നടപടിയില്ല.
പോലീസിന്റെ അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ കേസ് CBIക്ക് കൈമാറുന്നതിന് വേണ്ട നീക്കങ്ങൾ നടത്താനാണ് സാന്ത്വനം ജീവകാരുണ്യ സമിതിയുടെ തീരുമാനം. കോടതിയിൽ ഉടൻ ഹർജി നൽകുമെന്ന് സാന്ത്വനം ജീവകാരുണ്യ സമിതി പ്രസിഡന്റ് CA Babu പറഞ്ഞു.